അപ്പോൾ നമുക്കിത് നല്ല ഡ്രൈ ആയിട്ടുള്ള ടിന്നിൽ ഇട്ട് വെച്ചാൽ കുറേ ദിവസം ഇത് കേടാകാതിരിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണ്. ഇത് നമ്മൾ സാധാരണ Laddu പോലെയല്ല, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ നവധാന്യങ്ങൾ, നട്ട്സ് അതൊക്കെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിലെ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തിയാണ്. ഇപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനോ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാനോ നല്ല ഒരു സ്നാക്കാണ്. കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കും നല്ല ഒരു സ്നാക്കാണ്. അപ്പോൾ 4 മണിക്ക് നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസം കേടാകാതിരിക്കുകയും ചെയ്യും. നല്ല സൂപ്പർ ഹെൽത്തിയുമാണ്. ഈ കടലയെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഓൾറെഡി വറുത്ത കടലയാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ വറുക്കാത്ത കടല ആണെങ്കിൽ നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കണം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് കളഞ്ഞ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കാനായി വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങ ചിരകിയെടുത്ത് ഒരു തേങ്ങ അത് നമുക്കിനി ഒന്ന് വറുത്ത് എടുക്കാം.
ഇപ്പോൾ കുറച്ച് ഏലക്കായ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു കപ്പ് നിലക്കടല വറുത്ത് തൊലി കളഞ്ഞെടുത്തത് കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ച് എടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒരുപാട് ഫൈനല്ല. അപ്പോൾ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ വറുക്കാതെ ഇരുന്നാൽ പെട്ടെന്ന് ചീത്തയായി പോകും, അതുകൊണ്ടൊന്ന് വറുത്തെടുത്തു. ഇനി നമ്മളിതിൽ ഈ ധാന്യങ്ങൾ ഒരു പാക്കറ്റിൽ കിട്ടും, 8-9 ധാന്യം കാണും. അപ്പോൾ അത് ഞാൻ അത് മുഴുവനായിട്ടുള്ള ധാന്യം വാങ്ങിച്ച് പൊടിച്ച് എടുത്തതാണ്. അതെല്ലാം തന്നെ ഒരു പാക്കറ്റിൽ കാണും, ഒരു കവറിൽ എല്ലാം ചേർത്ത് വെച്ചേക്കും. അത് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, അത് വാങ്ങി പൊടിച്ച് എടുത്തതാണ്. ഇതിപ്പോൾ റെഡിമെയ്ഡായിട്ട് പൊടിച്ചതും വാങ്ങാൻ കിട്ടും, അത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് 7 കപ്പ് പൊടി ചേർത്ത് കൊടുത്തു. ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന്, ഇതെല്ലാം വറുത്ത് പൊടിച്ചതാണ്, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തെടുക്കണം. നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ഏലക്കായും നിലക്കടലയും കൂടെ പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് നമ്മൾ ശർക്കര പാനി ഒഴിച്ച് കുഴച്ച് ഉരുട്ടി എടുക്കണം. ശർക്കര പാനി ഒഴിച്ച് കൊടുത്തു.
അപ്പോൾ ശർക്കര പാനി ഒരു 800 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്, ഏകദേശം 800 ഗ്രാം. അതിൽ 1 കപ്പ് വെള്ളം ചേർത്ത് പാനിയാക്കിയതാണ്. ചെറുതായിട്ട് ഒട്ടുന്ന ആ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നെയ്യ് കയ്യിൽ തൊട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഉരുട്ടി ബോളായിട്ട് എടുക്കണം. ഒരല്പം നെയ്യ് കൂടെ തൊട്ട് കയ്യിലൊട്ടാതെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല ഉപകാരപ്രദമായ വീഡിയോസുമായി. Till then, bye bye, take care, thank you.